ഒരാളെ വീട് തപ്പിയിട്ടുള്ള യാത്രയാണ്. ഞാൻ മുന്നിൽ പോകുന്ന ആളെ ആരും ഉണ്ടല്ലോ അപ്പുറം. അതപ്പുറത്തെ വിട്ടുന്നാ തല്ല് കിട്ടാൻ ചാൻസ് ഉണ്ട്. അടക്കെല്ലാം ഉണ്ടല്ലോ. അതുണ്ടാ ഒരാളെ അമ്മ വീടാ, അത് തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ചെറക്കല്ല നിങ്ങ എടുക്കല്ലേ തിന്നുന്ന? അതെയാ.
ആ, ഇതങ്ങനെ പറ്റുന്ന തന്നെ നാരങ്ങ വലുത്.
ഫുൾ വീഡിയോയിലുണ്ട്.
ഇതിന്റെ പേരൊന്നും
എന്തോ ഒരു പേരുണ്ട്. ഇത് നമ്മ തിന്നലൊന്നുമില്ല.
ഇത് അപ്പുറത്തുണ്ടായതല്ലേ അന്നേരം ആടെ ഉണ്ടായില്ലേ?
അടിപൊളി രഞ്ജി പറിക്കുന്നത്.
രഞ്ജി കൊടുക്കണ അതിന്റെ അറ്റത്ത് ആ, തന്നെ, തന്നെ.
വിടില്ല, വിടില്ല, വിടില്ല.
രഞ്ജിയേട്ട കുട്ടിക്കാലത്തുണ്ടല്ലേ? ഏ?
വേറൊരു ഇന്ത്യയിൽ ചെയ്യുന്നവരായിട്ട് വന്ന് പോട്ടില്ലേ?
എന്നാ ഇതിന്റെ പേര് ബബ്ലൂസാ.
അത് ബബ്ലൂസ് നാരങ്ങ.
ആ, ഇതെവിടെ തിന്നിട്ടുണ്ടല്ലേ? ഇത് മാറുവാ, ഷേപ്പ് മാറുവാ. ഇത് തിന്നിട്ടുണ്ട്.
അതിന്റെ പേരുണ്ടോ നല്ല?
കത്തിയൊന്നും മുറിക്കാൻ പാടില്ല പറയുന്നത്.
കത്തി കൈയോട് ഉത്തര.
കൈകൊണ്ട് പൊട്ടിക്കലാണ്. അത് നിലത്ത് വീണ് പൊട്ടുന്നതാണ്.
അവിടെ.
പൊട്ടിക്കാൻ സാറാ.
എല്ലാം നശിപ്പിക്കുന്നതാണ്.
ആ, ശരി.
ബോളായിട്ടുണ്ടല്ലോ.
എന്താണ് ഡോക്യുമെന്ററി?
ഇവനാ ഒറ്റയടിക്ക് പൊട്ടിക്കുന്നത് തകർത്ത് തരും. ശരി.
ഇല്ലല്ലേ?
ഓക്കെ. വെയിലും ഉണ്ട് ഇതിന്റെ.
സിനിമ തന്നെ.
ഇതൊന്നും സാധനം ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
നാരങ്ങനെ മണം കിട്ടി എനിക്ക്.
അത് കിട്ടി.
ഇതിന്റെ തൈ വീട്ടിൽ നട്ടിട്ട് ഒന്നും ആയിട്ടാ.
നീ ഉണ്ട് നാട്ടം പറഞ്ഞു കൊടുക്കാം.
ആ, വീട്ടിലുണ്ട് തൈ. ഇത് പിടിച്ചിട്ടാ പിടിക്കുന്നില്ല.
വേണ്ടപ്പോ.
ആ, കുറച്ചോ.
ഒന്ന് പറിച്ചോ.
നമ്മൾ നാട്ടിക്കൊണ്ടോ.
ആന്നു. രണ്ടെണ്ണം പറിച്ചോ.
അതാ വീട് നട്ടക്ക് നിന്ന്.
ഈ ചെങ്ങ ഇന്ന് ചോറ് കഴിക്കണ എന്നായിരുന്നു.
ഇതെല്ലാം
ആ.
നെഞ്ചിക്കണ.
ഇതിന്റെ വിത്ത് കിട്ടുമോ? ഞാൻ ചോറ് കൊണ്ടായിരുന്നു.
ചോറ് വെച്ചില്ലേ?
വെറുതെ ചോറും ബീഫും കഴിച്ചു. നല്ല ജ്യൂസ് അടിക്കാൻ പറ്റിയ സാധനം കേട്ടാ.
കാറ്റുണ്ടായിട്ടില്ലേ?
ആ.
അതിൽ പോയി.
അതിന്റെ തലയങ്ങ് പൊട്ടിച്ച് കൊണ്ട് പോയി. എല്ലാം തീർത്ത് പോയി പോ.
വെക്കാരാ.
ഇന്ന് പോയിട്ട് ഇട്ടിട്ടാ ഞാൻ ഇട്ടിരിക്കാം.
എന്നിട്ട്
വർത്താനം പറഞ്ഞോണ്ട്.
നടന്ന് തന്നെ.
വണ്ടി വരില്ല, വണ്ടി അകത്തേക്ക് കയറണം നീ നാളെ.
എന്റെ പേരിനുണ്ട് കേട്ടോ.
ഓ, ഒരാൾ തൊടു. ഇതാ.
പേരും വെച്ചിട്ടാ.
അതേ, അവിടെ പണിക്കാർക്ക് ഹോട്ടലിന്റെ പാർസൽ ഉണ്ടല്ലോ.
അതെയാ.
അവിടെ നേരത്തെ എടുത്ത് വെക്കുന്നത്.
അന്നേരം വേറെ നല്ല പാക്കറ്റ്.
മതി.
ഞാൻ വണ്ടി
ഇവൻ വേറെ വണ്ടി.
എന്താ ബാഗിലെടുത്തിട്ട് വന്നു.
ആ, ബാഗിൽ.
നോക്കുന്നുണ്ട്. ഇതിന് മറ്റേ തേങ്ങ.
ഏത്?
പോയി ചക്കാടാ.
ആക്കോട്ടെ.
ഈ വോയിസ് കൊണ്ടുവരുന്ന.
എല്ലാം ഉണ്ട്.
ഇട്ടോ, വേണ്ട, ഇട്ടോ, അവൻ പൈസ കിട്ടും.
ഇതെന്ത് കാരം കാട്ടാ കൊടുക്കല്?
ഇത് ഓവി നാരങ്ങ.
വാ, ശരി, പേരൊന്നും അറിയില്ല. ഇവിടെ ഞാൻ നോക്കണ്ടാ.
എന്ന് എന്താ തുറസല്ല ആർക്കാ? എന്താ തുറസ്?
അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
എന്നാ?
അങ്ങോട്ട് വീട് എടുക്കാം.
ഏ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോ നടക്കുന്ന എത്തതി.
എന്തെന്ന്? ഇതെന്ത് കല്യാണ വീഡിയോ? ഇതെന്നാണ് ഉറവാറ്റാതെ കണ്ടതാ.
സ്ഫടികവെള്ളമാണ്.
ഒരു മീൻ, മറ്റേ മീനും ഉണ്ടല്ലേ?
മൂശൂരെ കളി ഇറങ്ങിയില്ല.
ഇവിടെ വന്നാ ഇതായിരിക്കും കളി.
ആയിരിക്കും.
ഇവിടുന്ന് കോരി തീർന്ന് കുളിക്കലുണ്ട്, നല്ല സുഖല്ലേ?
ഇത് പണ്ടത്തെ എന്റെ താനുവിന്റെ വീട്ടിലടിയുണ്ട്, തറവാട്ടിലെല്ലാം ഉണ്ട് ഇത്.
യാ ചെങ്ങ.
ഇത് ഒഴുകുന്ന വെള്ളം.
ആ, ഇതേപോലെ തോടും.
ഇത് രണ്ട് പാറയല്ലേ, അത്രയേ ഉള്ളൂ.
ഓരോരുത്തർ പറഞ്ഞ സാധനം എടുത്ത് എനിക്ക്.
ഇത് തോട്ടിലെ, ഇത് തോടാ.
അതിന് അമ്പേക്കുന്ന ഉറപ്പില്ല.
ആ അമ്പഴങ്ങ അതന്നെ. എന്നാ താല് കൊണ്ടുണ്ടോ? ഉറപ്പാ താല് കൊണ്ടുണ്ടോ? അമ്പഴങ്ങ താല് കൊണ്ടുണ്ടോ? ആ ആശാന കിട്ടി തരാം അമ്പഴങ്ങ.
കൊണ്ടാ കൊണ്ടാ, ഞാനാ തിന്നാത്തത്.
അമ്പഴങ്ങ വന്നിട്ടേ അമ്പഴങ്ങ വീണിട്ട് എന്തായാലും കിട്ടുന്ന ഉറപ്പല്ലേ?
ഞാനപ്പ
ഇതാ. നല്ല വേന.
എന്നാ ഒന്നും കൂടി ഉണ്ടാവും.
വലിയ തോടുണ്ടല്ലേ? വലിയ തോടുണ്ട്.
ആ, ഇത് തോട്, അത് തോടല്ല, അതൊരു ഈ നെല്ലിക്ക, സീതപ്പഴം, മാങ്ങ എല്ലാം കൂടി.
മുത്തത് സ്കൂളുണ്ടാ നമ്മളെ മുത്തത് സ്കൂൾ വെച്ച് പാട്ടാ വന്നത് ഇല്ലല്ലേ? ആ കണക്ക് അത്ര ശരിയില്ല.
കിട്ടി.
കിട്ടിയാ?
ആടെന്നാ അതന്നെ അതാ.
അമ്പഴങ്ങ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
അതെയാ?
സൂപ്പർ.
അഡിക്റ്റായാ? ഞാൻ തോട് കണ്ടിട്ടാ. സെറ്റപ്പ് തന്നെ. എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയി.
ഉണങ്ങി അടക്കടിക്കുന്ന അമ്പഴം പറഞ്ഞു.
അടക്ക കാണിച്ചിട്ട് അമ്പഴങ്ങാന്ന് പറയുന്നല്ലേ? പൊളി.
നോക്കിട്ടാ പഠിച്ചോ, വേണം പെറുക്കാൻ നോക്കാം.
കാലം കൊണ്ട് പോണേ.
അതെയാ, ആരെങ്കിലും കൊണ്ടുപോകാൻ പോലും. അത് ശരിയാ, സ്വന്തം വീട്ടിലുണ്ടാവുന്ന ആരും പറിക്കൂല.
അങ്ങനെ പറിക്കലടാ.
തിന്നാൻ സമയം വേണ്ടി ഏത്?
ഇത് പൊട്ടുവാ?
ഇല്ല.
അയ്യോ, ഇതിന് അയിമ്പ കയറുന്നത് പഠിക്കാൻ.
പിന്നെ എങ്ങനെ ഇട്ടല്?
ഓ, അത് മേലെയുണ്ടല്ലേ ഒന്നും.
കൊക്കിട്ട്.
അതന്നെ.
പൊട്ടുകയും ചെയ്യില്ല, അതിനൊന്നും പഠിക്കണ്ട.
ഇത് ഓടല്ലേ?
ഓ, ഏത്?
തരാ അല്ലേ?
ആ, അതന്നെ. ആ.
കിട്ടൂല.
ആളുണ്ടായ ഭാഗ്യനില്ല, അല്ലാണ്ട് ഓടടക്കടുത്തോണ്ട് പോയിടുന്നത്
ആ.
നോക്കണേ.
ആ. ആ.
സൗണ്ട് എഫക്ട് ചെയ്താ.
അതിനാ നീ നീ വേണിട്ട് വേണിട്ട് വെച്ചാ മതി.
പൊട്ടും പൊട്ടും, അവിടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി.
നിലത്തിടല്ലേ എന്നാ. ഓ, ഇത് കാണിച്ചു കൊടുക്കും, സീതാപ്പഴം.
ആ, ഇത് ഓവിന്റെ സീതപ്പഴം.
അത് ഇത് കുമ്പളങ്ങയാണ് കേട്ടാ. ഇതങ്ങനെ മതി. ഇത് വേറൊരു സൈസാണ്.
ആ.
ആ, അവിടെ തന്നെയല്ല.
കളവനല്ല. ഒരു മരുന്ന് കുമ്പളങ്ങാന്ന് പറയുന്നത്.
ആ.
അതെ.
ഇത് ഇതെല്ലാം അതിലെല്ലാം ഉണ്ട്.
ആ.
മരുന്ന് ഉപയോഗിക്കുന്നത്. ആ കയ്യിലും മേലെ ഇട്ട് പണിയെടുക്കൂല കേട്ടോ. ആ, നോക്കാം.
എന്തോ എടുക്കുന്നേ?
ആ, ഞെട്ടീനേട്ടാ. ഇങ്ങോട്ട് നിന്നിട്ടുണ്ടോ? ഉണ്ട് വന്നിട്ട് അടക്ക നോക്കി എത്രയാന്ന്. അടക്ക എടുക്കില്ല അല്ലേ? ഇതിലെന്തോണ്ട് ഇത് പൊക്കള പൊട്ടിക്കുന്നുണ്ട്, കഴിച്ചിറ മുച്ചിട്ടുണ്ട്.
ഈ വെള്ളം വന്നേക്കുന്ന ഇട്ടേക്കുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഏരിയയിലത്തെ എല്ലാവരും ഇങ്ങോട്ട് വരും.
അപ്പങ്ങ വന്ന് തിരിഞ്ഞു നോക്കണം, എല്ലാം അങ്ങ് എത്തിയല്ലേ.
ഇവിടെ നല്ലൊരു പടക്കം.
പോവാന്നാല്.
എല്ലാം പച്ച തന്നെയാണ്.
അല്ല ഇതാ, ഏ ചെങ്ങ, അല്ല ഇതാ ആരെ തറവാട് ശരിക്കും?
ആ.
അത് മൂത്തത്.
ഏ രണ്ടാളോടും ആരെ തറവാട്? ഏത് ഇത് ഇതും പോലെ
എല്ലാം മൂത്ത സീതപ്പഴം. ഈമന് വേറൊരു കായുണ്ടായില്ല എനിക്ക്.
ചെങ്ങായി, ഇതാരെ തറവാട്? എഞ്ചാണ്ടല്ലേ?
ഓന്റെ വീട്ടിൽ കൂടെ വണ്ടിയിലേക്ക് എടുക്കുന്നു.
എന്തെന്നത് എന്തെന്ന്
വണ്ടിയിലേക്ക് ഓന്റെ വീട്ടിൽ കൂടെ.
അടുത്ത പറിച്ച്.
രഞ്ജി, ആളെ വീട്ടിൽ വണ്ടി വീട്ടിൽ തരട്ടാ. ഇത് കൊടുക്ക. ഞാനേശം മാവിനെ പൊരിക്കുമല്ലോ.
താനേ
ഞാൻ ഒന്നേ ഒരു രൂപ അഞ്ചെണ്ണം പറിച്ചതാ.
ഉണ്ട്.
എന്റെ വീട്ടിലെ അംഗങ്ങൾ കൂടുതലാണ്.
ആ താങ്ക ഉണ്ടായിക്കൂടാ.
കുടു പോവാന്നാലേ.
നിന്നെക്കാട്ടും എനിക്കൊന്ന് ജാസ്തി വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
എന്തെന്നിത് തറവാട് കാണാൻ വന്നാല്?
മൂത്തിട്ടേങ്കിലും.
വെള്ളം തന്നെ തന്നെ.
മാമനെ കാണാൻ വന്ന ആള് കയ്യും വീശിട്ട്, ഓപ്പരെ കാണിക്കാൻ വന്ന ആള് രണ്ട് വലിയ കൊട്ടി കിലോ കണക്കിന് സാധനം.
ഓനൊന്നും കൊടുക്കൂലടാ.
പണ്ട് പണ്ട് ഇങ്ങനെയാണ്. വരുമ്പോ ഒന്നും ഉണ്ടാവില്ല, പോണ പോക്കിൽ ചാക്കാർക്ക് കൊണ്ടുപോവാ പച്ചക്കറികൾ.
അത് ഇവനറിയില്ല.
അയ്യ.
ഇവരാടി അറിയാൻ.
ഇവൻ
ആ നാരങ്ങല്ലേ ഒന്ന് പൊട്ടിച്ച് തിന്നാ മതിയല്ലോ ചോറ് കഴിക്കുന്നതിന് വരെ ഉച്ചക്ക്.
വീഡിയോ ഉണ്ടാ?
ആ ഫുള്ളുണ്ട്.
എന്നാ പറയാൻ കഴിയില്ല അത്.
പറഞ്ഞോ. നമുക്ക് അമ്മേന്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോ അടിയേ ബാക്കി ഉണ്ടാവില്ല അല്ല.
സ്വഭാവം വെച്ചിട്ട് അടിയിട്ട് എനിക്ക് വാങ്ങിയൊന്നുമില്ല.
അയ്യോ, കേറ്റം കയറൽ ഒരു പണിയാണല്ലോ. ഈ നാളെ പണിക്ക് വരുമ്പോ നാളെ ഫിനിഷിങ്ങിന് ഞാൻ രഞ്ചെണ്ണം വരാം കേട്ടോ.
എന്താ?
അല്ല, ഒരു കൊട്ട എടുത്തിട്ട് തന്നെ വരാം.
ഇനിയില്ല ഒന്നും എന്നിട്ടൊന്നില്ലേ.
അയ്യോ, ഒമിനെല്ലാം തുറന്നിട്ടില്ലല്ലേ? പാമ്പല്ലാണ്ട് വേറെ കയറാൻ പറ്റില്ല. പോവാ.
പറയാ പത്ത് ഒന്നര 10 കൊല്ലം.